സൗരയൂഥത്തിന്റെ ദീർഘമായ കഥ, ശൂന്യതയിൽ നിന്നുള്ള തുടക്കം. ഓരോ വീഡിയോയും വളരെ സമയമെടുത്താണ് നിങ്ങളുടെ മുമ്പിൽ എത്തിക്കുന്നത്. അതിനാൽ നിങ്ങളുടെ സപ്പോർട്ട് നമുക്ക് വളരെ അത്യാവശ്യമാണ്. ശൂന്യതയിൽ നിന്നുള്ള തുടക്കം. വളരെ വളരെ പഴയ കാലത്ത് ഇന്ന് നമ്മൾ കാണുന്ന നക്ഷത്രങ്ങളും ഗ്രഹങ്ങളും ഒന്നും ഉണ്ടായിരുന്നില്ല. ബഹിരാകാശം വിശാലവും നിശബ്ദവുമായിരുന്നു. അവിടെ പൊടിയും വാതകവും നിറഞ്ഞ ഒരു മഹത്തായ മേഘം മാത്രം. ആ മേഘം ലക്ഷക്കണക്കിന് വർഷങ്ങളായി ശാന്തമായി ഒഴുകിക്കൊണ്ടിരുന്നു. ആരുമറിയാതെ ആ ശാന്തതയ്ക്കുള്ളിൽ ഒരു വലിയ കഥ തുടങ്ങുകയായിരുന്നു. കാലക്രമേണ ആ പൊടിമേഘം പതുക്കെ ചലിക്കാൻ തുടങ്ങി. ചെറിയ ചലനങ്ങൾ വലിയ ഭ്രമണങ്ങളായി. ഗുരുത്വാകർഷണം ആ പൊടികളെ തമ്മിൽ ആകർഷിച്ചു. ഒന്നിച്ചു ചേർന്നപ്പോൾ ചൂടും മർദ്ദവും കൂടി. അങ്ങനെ മേഘത്തിന്റെ മധ്യഭാഗം അതിവിശാലമായ ഒരു തീപ്പന്തമായി മാറി. അതാണ് നമ്മുടെ സൂര്യൻ. ഇനി സൂര്യന്റെ ജനനം കൂടി നമുക്ക് നോക്കാം. സൂര്യൻ പിറന്നത് ഒരു സാധാരണ തീപ്പന്തമായി അല്ല. അതിനുള്ളിൽ നടന്ന ആണവ പ്രവർത്തനങ്ങൾ കാരണം അത്രയും ശക്തമായ ഊർജം പുറത്തു വന്നു. സൂര്യൻ പ്രകാശിക്കാനും ചൂട് നൽകാനും തുടങ്ങി. ആ പ്രകാശം ബഹിരാകാശത്തെ ഇരുട്ടിൽ ആദ്യത്തെ വെളിച്ചമായി. സൂര്യൻ ശക്തനായപ്പോൾ ചുറ്റുമുള്ള പൊടികളും പാറകളും അവന്റെ ചുറ്റും ചുറ്റിത്തിരിയാൻ തുടങ്ങി. സൂര്യന്റെ ഗുരുത്വാകർഷണം അവയെ പിടിച്ചു നിർത്തി. അങ്ങനെ സൂര്യനെ ചുറ്റി ഒരു വലിയ വലമായി വസ്തുക്കൾ ചുറ്റിക്കൊണ്ടേയിരുന്നു. ഗ്രഹങ്ങളുടെ രൂപം. ആ വലയത്തിനുള്ളിൽ ചെറു ചെറു കണങ്ങൾ കൂട്ടിയിടിച്ചു. ചിലത് തകർന്നു, ചിലത് ചേർന്നു. പതുക്കെ അവ വലുതായി. ആയിരക്കണക്കിന് വർഷങ്ങൾക്ക് ശേഷം, ലക്ഷക്കണക്കിന് വർഷങ്ങൾക്ക് ശേഷം ആ ചെറുകണങ്ങൾ വലിയ ഗോളമായി മാറി. അങ്ങനെ ഗ്രഹങ്ങൾ പിറന്നു. സൂര്യനോട് അടുത്തുള്ള പ്രദേശങ്ങളിൽ ചൂട് കൂടുതലായതിനാൽ അവിടെ പാറഗ്രഹങ്ങൾ രൂപപ്പെട്ടു. ബുധൻ, ശുക്രൻ, ഭൂമി, ചൊവ്വ. ദൂരെയുള്ള പ്രദേശങ്ങളിൽ വാതകങ്ങൾ കൂടുതലായതിനാൽ വ്യാഴം, ശനി, യുറാനസ്, നെപ്റ്റ്യൂൺ പോലുള്ള വമ്പൻ ഗ്രഹങ്ങൾ പിറന്നു. ഭൂമിയുടെ പ്രത്യേകത. മറ്റെല്ലാ ഗ്രഹങ്ങളിൽ നിന്നുമുള്ള വ്യത്യാസമാണ് ഭൂമിയെ പ്രകൃതമാക്കുന്നത്. ഭൂമിയിൽ വെള്ളം ഉണ്ടായിരുന്നു. അന്തരീക്ഷം രൂപപ്പെട്ടു. കാലാവസ്ഥ മാറി. വർഷങ്ങൾ കടന്നപ്പോൾ കടലുകളും നദികളും രൂപപ്പെട്ടു. വളരെ ലളിതമായി ജീവരൂപങ്ങൾ കടലിൽ ജനിച്ചു. അതിൽ നിന്ന് സസ്യങ്ങളും ജീവികളും മൃഗങ്ങളും മനുഷ്യനും വളർന്നു. സൗരയൂഥത്തിലെ ഒരു ചെറിയ ഗ്രഹത്തിൽ ജീവൻ പിറന്നു എന്നത് തന്നെ ഒരു അത്ഭുതമാണ്.
മനുഷ്യനും ആകാശവും. ആദ്യകാല മനുഷ്യൻ ആകാശത്തെ നോക്കി അമ്പരന്നു. സൂര്യനും ചന്ദ്രനും നക്ഷത്രങ്ങളും അവർക്ക് ദൈവങ്ങളായി തോന്നി. അവർ കഥകൾ പറഞ്ഞു. സൂര്യനെ ദൈവമായി ആരാധിച്ചു. ചന്ദ്രനെ അമ്മയായി കണ്ടു. അവർ വിശ്വസിച്ചത് ഭൂമിയാണ് കേന്ദ്രം എന്നായിരുന്നു. എല്ലാം ഭൂമിയെ ചുറ്റി സഞ്ചരിക്കുന്നു എന്ന് അവർ കരുതി. ആ വിശ്വാസം ആയിരക്കണക്കിന് വർഷങ്ങൾ നിലനിന്നു. ശാസ്ത്രത്തിന്റെ തുടക്കം. പിന്നീട് ചിലർ ചോദ്യങ്ങൾ ചോദിക്കാൻ തുടങ്ങി. നാം കരുതുന്നത് ശരിയാണോ? കോപ്പർനിക്കസ് പറഞ്ഞു, സൂര്യനാണ് കേന്ദ്രം. ഗലീലിയോ ദൂരദർശിനിയിലൂടെ ആകാശം കണ്ടു. ന്യൂട്ടൺ ഗുരുത്വാകർഷണത്തിന്റെ നിയമങ്ങൾ പറഞ്ഞു. ഈ കണ്ടെത്തലുകൾ ലോകത്തെ മാറ്റി. മനുഷ്യർക്ക് സൗരയൂഥത്തെ ശാസ്ത്രീയമായി മനസ്സിലാക്കാൻ തുടങ്ങി. ബഹിരാകാശ യാത്ര. ഇരുപതാം നൂറ്റാണ്ടിൽ മനുഷ്യൻ ആകാശത്തേക്ക് കുതിച്ചു. റോക്കറ്റുകൾ പിറന്നു. മനുഷ്യൻ ചന്ദ്രനിലെത്തി. ഉപഗ്രഹങ്ങൾ, ഗ്രഹങ്ങളെപ്പറ്റി പഠിച്ചു. ചൊവ്വയിൽ ജീവൻ ഉണ്ടോ എന്ന് അന്വേഷിച്ചു. ശനിയുടെ വളയങ്ങൾ പഠിച്ചു. നെപ്റ്റ്യൂണിന്റെ ക്രേറ്ററുകൾ കണ്ടു. ഓരോ യാത്രയും സൗരയൂഥത്തിന്റെ കഥയെ കൂടുതൽ തുറന്നുകാട്ടി. സൗരയൂഥത്തിന്റെ ഭാവി. സൗരയൂഥം ശാശ്വതമല്ല. സൂര്യൻ ഒരിക്കൽ ഇന്ധനം തീർന്ന് ചുവന്ന ഭീമനായി മാറും. ദൂരഭാവിയിൽ ഭൂമിയും മാറും. പക്ഷേ അതുവരെ കോടിക്കണക്കിന് വർഷങ്ങൾ ബാക്കിയുണ്ട്. ഇന്ന് മനുഷ്യൻ സൗരയൂഥത്തിന്റെ കഥ എഴുതിക്കൊണ്ടിരിക്കുകയാണ്. ഓരോ കണ്ടുപിടുത്തവും ആ പുതിയ അധ്യായമാണ്. അവസാന വാക്കുകൾ. സൗരയൂഥത്തിന്റെ കഥ ഒരു ശാസ്ത്രീയ കഥ മാത്രമല്ല. അത് മനുഷ്യന്റെ കൗതുകത്തിന്റെ കഥയാണ്. ചോദ്യം ചോദിച്ച ധൈര്യത്തിന്റെ കഥയാണ്. ആകാശത്തെ നോക്കി എന്തുകൊണ്ട് എന്ന് ചോദിച്ച മനുഷ്യന്റെ കഥയാണ്. ഈ കഥയ്ക്ക് അവസാനമില്ല. കാരണം ബഹിരാകാശം ഇന്നും നമ്മെ വിളിച്ചുകൊണ്ടിരിക്കുന്നു.